എറണാകുളം മലയാറ്റൂരിലെ ശാന്തമായ അന്തരീക്ഷത്തെ കീറിമുറിച്ചുകൊണ്ടാണ് പത്തൊൻപതുകാരിയായ ചിത്രപ്രിയയുടെ കൊലപാതക വാർത്ത പുറത്തെത്തുന്നത്. ബംഗളൂരുവിൽ ഏവിയേഷൻ വിദ്യാർത്ഥിനിയായിരുന്ന ചിത്രപ്രിയ ശനിയാഴ്ച വൈകിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. എന്നാൽ പിന്നീട് അവളെ ആരും തന്നെ കണ്ടില്ല. ഒടുവിൽ സെബിയൂർ റോഡിന് സമീപത്തെ ഒഴിഞ്ഞ പറമ്പിൽ മൃതദേഹം കണ്ടെത്തിയതോടെയാണ് ഒരു നാടിനെയാകെ നടുക്കിയ ക്രൂരതയുടെ ചുരുളഴിയുന്നത്. ചിത്രപ്രിയയുടെ മരണത്തിൽ ആൺ സുഹൃത്തായ അലനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. തുടക്കത്തിൽ കുറ്റം നിഷേധിച്ചെങ്കിലും പോലീസിന്റെ പക്കലുള്ള ശക്തമായ തെളിവുകൾക്ക് മുന്നിൽ അലന് ഒടുവിൽ കുറ്റം സമ്മതിക്കേണ്ടി വന്നു. അല്പസമയത്തിനകം തിരികെ വരാം എന്ന് വീട്ടുകാരോട് പറഞ്ഞാണ് ചിത്രപ്രിയ ഇറങ്ങിയത്. തുടർന്ന് അലനൊപ്പം ബൈക്കിൽ പലയിടങ്ങളിലും കറങ്ങി. ഞായറാഴ്ച പുലർച്ചെ ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ ചിത്രപ്രിയയും അലനും ബൈക്കിൽ വരുന്നത് വ്യക്തമാണ്. ഒഴിഞ്ഞ പറമ്പിൽ വെച്ചുണ്ടായ വാക്കേറ്റത്തിനൊടുവിൽ അവിടെ കിടന്നിരുന്ന കല്ലെടുത്ത് ചിത്രപ്രിയയുടെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് അലന്റെ മൊഴി. ഈ കൊലപാതകത്തിൽ അലൻ മാത്രമാണോ ഉള്ളതെന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങളിൽ ഇവരുടെ ബൈക്കിനു പിന്നാലെ മറ്റൊരു ബൈക്കിൽ മറ്റ് രണ്ട് സുഹൃത്തുക്കളെ കൂടി കാണുന്നുണ്ട്. അവർക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നതാണ് ഇപ്പോൾ പ്രധാനമായും അന്വേഷിക്കുന്നത്. സംഭവ സമയത്ത് ഇരുവരും മദ്യപിച്ചിരുന്നതായും അലന്റെ മൊഴിയിലുണ്ട്. മൃതദേഹത്തിൽ ബലപ്രയോഗത്തിന്റെ ലക്ഷണങ്ങളും മുറിവുകളും ഉണ്ടായിരുന്നു എന്നത് ഈ കൊലപാതകത്തിന്റെ ക്രൂരത വെളിപ്പെടുത്തുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം നടപടികളിലൂടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. രക്തക്കറയുള്ള കല്ല് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ജനവാസമില്ലാത്ത ഈ ഒഴിഞ്ഞ പ്രദേശം എന്തിനാണിവർ തിരഞ്ഞെടുത്തത് എന്നും എന്തായിരുന്നു തർക്കത്തിന് കാരണമെന്നും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. വലിയ സ്വപ്നങ്ങളുമായി ബംഗളൂരുവിൽ പഠിക്കാനിറങ്ങിയ ഒരു പെൺകുട്ടിയുടെ ജീവിതം പാതി വഴിയിൽ പൊലിഞ്ഞത് ഏവരെയും വേദനിപ്പിക്കുന്നു. ചിത്രപ്രിയയ്ക്ക് നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ചിത്രപ്രിയയുടെ പിതാവ് പ്രദേശത്തെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പഠനത്തിൽ മിടുക്കിയായിരുന്ന ചിത്രപ്രിയ അവധിക്കാണ് നാട്ടിലെത്തിയത്. അലനുമായുള്ള സൗഹൃദമാണെങ്കിൽ വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഇരുവരുടെയും ഫോൺ രേഖകൾ പരിശോധിച്ചു വരികയുമാണ്. വരും നാളുകളിൽ ചുരുളഴിയാൻ പോകുന്ന രഹസ്യങ്ങൾ എന്തെല്ലാമായിരിക്കും? നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ വിവരങ്ങൾക്കും വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.